നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കണം. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഞാനിവിടെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ തൊടിയിൽ നിന്നും പറിച്ചു കൊണ്ടുവന്ന നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയാണ്, ഒരു കെമിക്കലും ചേർന്നിട്ടുള്ളതല്ല. അപ്പോൾ ഇന്ന് ഈ കറിവേപ്പില വെച്ചിട്ടാണ് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് കറിവേപ്പില ഊരി ഇതുപോലെ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പം സൗന്ദര്യ സംരക്ഷണത്തിൽ പ്രധാനമായിട്ട് വരുന്ന ഒന്നാണ് നമ്മുടെ മുടിയുടെ സംരക്ഷണം അല്ലേ? അപ്പം മുടിയുടെ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരിക്കലും നമ്മളൊരു അവഗണന വിചാരിക്കരുത്. കാരണം മുടി പൊട്ടുന്നതും മുടിയുടെ അറ്റം പിളരുന്നതും താരനും എന്നു വേണ്ട വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇന്ന് നാം മുടിയുടെ കാര്യത്തിൽ നേരിടുന്നത്. എന്നാൽ കറിവേപ്പില ഇതിനെല്ലാമുള്ള ഒരു പരിഹാരമാണ്. ഇതുപോലെ നമ്മൾ കറിവേപ്പില എടുത്തതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇതുകൊണ്ടോ ഇതുപോലാണ് ഞാനിത് അരച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഇനി ഇത് നമുക്കൊന്ന് അരിച്ചിട്ട് എടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇതൊന്ന് പിഴിഞ്ഞിട്ടെടുക്കാം. ഒന്നെങ്കിൽ ഇതുപോലെ അരിപ്പയിൽ വെച്ചിട്ട് ഇതിൻ്റെ ഒരു നീര് മാത്രം മതി നമുക്ക്. അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു കോട്ടൺ തുണിയിലോട്ട് വെച്ചിട്ടൊന്ന് ഞെക്കി പിഴിഞ്ഞെടുത്താലും മതിയേ. അപ്പോൾ ഇതുകൊണ്ട് ഇത്രയാണ് നമുക്ക് അങ്ങനെ പിഴിഞ്ഞെടുത്തപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് സ്പൂൺ തൈര് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. നമുക്കറിയാമല്ലോ കറിവേപ്പിലയും നമ്മുടെ മുടിക്ക് നല്ലതാണ്, അതോടൊപ്പം തൈരും നമ്മുടെ മുടിക്ക് നല്ലതാണ്. ഇനി ഇത് എങ്ങനെയാണ് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരാം. അതുപോലെ തന്നെ അങ്ങനെ ചെയ്താലുള്ള പ്രയോജനം എന്താണെന്നും പറയാം. നമ്മുടെ മുടിയുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാരമാണിത്. താരന്, അതുപോലെ തലയിലെ ചൊറിച്ചിൽ, ഇതൊക്കെ ഇല്ലാതാക്കാൻ ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ ഉണ്ടല്ലോ, ഇത് തലയോട്ടിയിലെ മൃതകോശങ്ങളെ ഇല്ലാതെയാക്കിയിട്ട് രക്തയോട്ടം കൂട്ടി ആരോഗ്യമുള്ള തലയോട്ടി നൽകുന്നു. അതുപോലെ തന്നെ ഇത് മുടിയുടെ വേരുകൾക്ക് നല്ല ബലം നൽകുകയും ആരോഗ്യമുള്ള മുടി ഉണ്ടാകാൻ സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല മുടിക്കൊക്കെ നല്ല തിളക്കമായിരിക്കും ഇത് തേച്ച് കഴിഞ്ഞാൽ. ഇത് എന്നും ഒന്നും തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ മതി. ഇതുപോലെ തലയോട്ടിയിൽ നന്നായിട്ടങ്ങ് തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ ഇങ്ങനെ നമുക്കൊന്ന് കെട്ടിവെക്കാം. അതിന് ശേഷം നമുക്ക് സാധാ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് ഉലച്ച് കഴുകി എടുത്താൽ മാത്രം മതി കേട്ടോ. ഇതിൽ തൈര് ചേർത്തിട്ടുള്ളത് കൊണ്ട് കണ്ടീഷണറിൻ്റെ ഒരു ഗുണം കൂടിയാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ താരനൊക്കെ ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും തന്നെ പോകും കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. ഇനി ആരും മുടിയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് കെമിക്കലുകളുടെ പുറകെയൊന്നും പോകാനായിട്ട് നിൽക്കണ്ട കേട്ടോ. നമ്മുടെ അടുക്കളയിൽ തന്നെയുണ്ട് അതിനുള്ള പരിഹാരം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ്, ടിപ്പ് നമ്പർ ടു. നിങ്ങൾ കിടന്നുകൊണ്ട് ഫോൺ നോക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ ഇതും കൂടി കേട്ടോ. എന്നിട്ട് തീരുമാനിച്ചോ ഇനി കിടന്നുകൊണ്ട് ഫോൺ കാണണോ വേണ്ടായോ എന്ന്. ഉറങ്ങുമ്പോൾ ഫോണുകൾ കൂടെ ഉണ്ടാവുക എന്നത് മിക്ക ചെറുപ്പക്കാർക്കിടയിലും ഒരു ശീലമായി മാറിയിരിക്കുകയാണല്ലോ. പൊതുവെ തലയിണക്കിടയിലാണ് ഫോൺ വെക്കാനുള്ള ഏറ്റവും നല്ല സ്ഥലമായിട്ട് പലരും കരുതുന്നത്.
ഉറങ്ങുന്നതിന് മുമ്പ് കിടന്നുകൊണ്ട് ഫോൺ നോക്കുന്നത് എല്ലാവരുടെയും ഒരു ശീലമായിട്ട് മാറിയിരിക്കുകയാണ്. കിടന്നുകൊണ്ട് മൊബൈൽ നോക്കുന്നത് കഴുത്തിലെ പേശികൾക്ക് കൂടുതൽ സ്ട്രെയിൻ വരുന്നതിന് കാരണമായി തീരുന്നു. അത് അവിടെയുള്ള ഡിസ്ക് പ്രശ്നങ്ങൾക്കും ക്രമേണ കൈകളിലേക്ക് തരിപ്പ് വരുന്ന അവസ്ഥകളിലേക്കൊക്കെ എത്തിയേക്കാം. അതുകൊണ്ട് ഒരു കാരണവശാലും കിടന്നുകൊണ്ട് മൊബൈലോ ലാപ്ടോപ്പോ ഉപയോഗിക്കരുത്. ടിപ്പ് നമ്പർ ത്രീ, ഇതുപോലൊരു ബൗളെടുക്കുക. എന്നിട്ട് അതിലോട്ട് നമുക്ക് മൈദ ഇട്ട് കൊടുക്കാം. മൈദയോ ആട്ടപ്പൊടിയോ എടുക്കാം കേട്ടോ. ഞാനിവിടെ മൈദയാണ് എടുത്തേക്കുന്നത്. രണ്ട് കപ്പ് മൈദ എടുത്തു. എന്നിട്ട് അതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിനുള്ള. എന്നിട്ട് ഈ ഉപ്പും മൈദയും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടിട്ട് എടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പരുവമെന്ന് പറയുന്നത് നല്ല ലൂസായിട്ടിട്ട് വേണം നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ ദോശമാവൊക്കെ ഇല്ലേ, അതിനേക്കാളിലും കുറച്ചും കൂടി ലൂസായിട്ടിരിക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഒട്ടും കട്ടകളൊന്നുമില്ലാതെ ഈ ഒരു രീതിക്കാണ് നമ്മളിത് റെഡിയാക്കിയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതങ്ങോട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കൊരു പ്ലാസ്റ്റിക് ബോട്ടിലെടുക്കാം. അപ്പോൾ ഇതുപോലെ പെപ്സിയുടെയൊക്കെ ചെറിയ ബോട്ടിലുണ്ടല്ലോ, അതെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് അതിൻ്റെ അടപ്പിലോ ഒരു ചെറിയൊരു ഹോൾ ഇട്ടിട്ട് കൊടുക്കണം. ഇതുപോലെ ഞാൻ ഹോളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് ഈ മാവ് ഈ ഒരു കുപ്പിയിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മാവ് കുപ്പിയിലേക്ക് ആക്കിയതിന് ശേഷം നന്നായിട്ടിത് ടൈറ്റ് ചെയ്തിട്ടൊന്ന് അടച്ചു കൊടുക്കുക. ഈ ഹോൾ ഇടുമ്പം ഒരുപാട് വലുപ്പത്തിലുള്ള ഹോൾ ഇടരുത്, വളരെ ചെറിയത് മതി കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇതുപോലൊരു പാൻ ഒന്ന് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ടൊന്ന് ചൂടാക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് മാവ് ഇതുപോലെ റൗണ്ടിൽ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ നൂൽ പൊറോട്ടയാണോ ഉണ്ടാക്കുന്നത്, ഇതെന്താണ് സംഭവം എന്നല്ലേ. നൂൽ പൊറോട്ട ഒന്നും അല്ല കേട്ടോ, അതുക്കും മേലെയാണ്. അപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ കരിഞ്ഞൊന്നും പോകാതെയും അതിൻ്റെ കളറൊക്കെ മാറാതെ ഇരിക്കണമെങ്കിൽ ഇത് ലോ ഫ്ലെയിമിൽ തന്നെ ഇടണം കേട്ടോ. എന്നിട്ട് നമുക്കിത് കണ്ടോ, ഇതുപോലെ മറിച്ചിട്ടൊന്നും കൊടുക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് നൂല് പോലെ ഇങ്ങനെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് ചുട്ടിട്ടെടുക്കണം. വൈകുന്നേരം മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞ് കഴിയുമ്പം അവർക്ക് എന്താണ് ഉണ്ടാക്കി കൊടുക്കുന്നത് എന്നുള്ളത് ഒരു വലിയ തലവേദനയാണ്, അല്ലെ ഒരു വലിയ ടെൻഷനാണ് വീട്ടമ്മമാർക്കൊക്കെ അല്ലേ. ഓരോ ദിവസവും ഓരോരോ റെസിപ്പീസ്. അപ്പം അങ്ങനെയുള്ള വീട്ടമ്മമാർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയതാണ് ഇത്. നമ്മളുണ്ടാക്കാൻ പോകുന്ന ഹോം മെയ്ഡ് ആയിട്ടുള്ള ഒരു നൂഡിൽസാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി പ്രിപ്പറേഷൻസ് എന്താണെന്ന് നോക്കാം. നമ്മുടെ കയ്യിലുള്ള പച്ചക്കറികൾ നമുക്കിതുപോലെ ഒന്ന് അരിഞ്ഞിട്ടെടുക്കാം. ഞാനിവിടെ സവാള എടുത്തിട്ടുണ്ട്, അതുപോലെ ക്യാരറ്റ്, കാബേജ്, പിന്നെ കുറച്ച് മല്ലിയില, ഒരു പച്ചമുളക്. ഇത്രയാണ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് നൈസായിട്ടൊന്ന് അരിഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതുപോലൊരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചക്കറികളൊക്കെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പേസ്റ്റ് ഉണ്ടെങ്കിൽ പേസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഈ പച്ചക്കറികളെല്ലാം കൂടെ ഒത്തിരി ഒന്നും വഴലണ്ട, കുറച്ചൊന്ന് വഴന്നാൽ മതി കേട്ടോ. ഒന്ന് പാകി ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നോടം വരെ എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ചാട്ട് മസാല ഉണ്ടെങ്കിൽ ചാട്ട് മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ്, നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ടേ.
എന്നിട്ട് നമുക്ക് ഉപ്പൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ടത് മിസ്സായി പോയതാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഒന്നും കൂടെ ഇളക്കി മിക്സ് ചെയ്തിട്ട് എടുക്കാം. അതിനുശേഷം കുറച്ച് സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടെങ്കിൽ അതും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ കറക്റ്റ് പാകത്തിനാണോ എന്ന് നോക്കിയതിന് ശേഷം നമ്മൾ ഇതിലോട്ട് മല്ലിയിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ നൂഡിൽസും കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് നൂഡിൽസിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ഈ പുറത്തുനിന്നുള്ള നൂഡിൽസൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു നൂഡിൽസാണ്, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി കൊടുക്കുക. കണ്ടോ, നല്ല അടിപൊളിയല്ലേ നോക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റിയാണ്. ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. ഇനി ലാസ്റ്റ് ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ഫോർ, പാമ്പിൻ്റെ മാളം നിങ്ങൾ കല്ലിട്ട് അടയ്ക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ ഇത് അറിയാതെ പോകല്ലേ. വീടിന് പുറത്ത് പല ഭാഗങ്ങളിലും ദ്വാരങ്ങളുള്ളതായി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? ഇത് പാമ്പിൻ്റെ മാളമാണോ എന്ന് പലർക്കും സംശയവും ഉണ്ടാകും. പാമ്പുകളുടെ മാളങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു തരാം. പാമ്പുകൾ സ്വന്തമായിട്ട് മാളങ്ങൾ ഉണ്ടാക്കാറില്ല. പകരം മറ്റ് മൃഗങ്ങൾ കുഴിച്ച് ഉപേക്ഷിച്ച ദ്വാരങ്ങളും മാളങ്ങളും ഒക്കെ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒരു ഇഞ്ച് മുതൽ മൂന്നിഞ്ച് വരെയാണ് ഇതിൻ്റെ വ്യാസം എന്ന് പറയുന്നത്. ചിലപ്പോഴിത് വൃത്തത്തിലാകാം, അതല്ലെങ്കിൽ ഓവൽ ആകൃതിയിലൊക്കെ ആകാം. പിന്നെ ദ്വാരത്തിന് സമീപം പാമ്പിൻ്റെ തൊലിയോ അല്ലെങ്കിൽ കാഷ്ടമോ ഒക്കെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഉണ്ടെങ്കിൽ അത് പാമ്പിൻ്റെ മാളം തന്നെയാണ്. പിന്നെ മാളത്തിൻ്റെ രണ്ട് അറ്റങ്ങളും കൂർത്തിരിക്കുകയും ചെയ്യും. പാമ്പിൻ്റെ മാളം കണ്ടാലും നിങ്ങൾ അതിനെ ഒന്നും ചെയ്യാൻ പോകേണ്ടതില്ല. കാരണം ഇത് പാമ്പുകളെ പ്രകോപിപ്പിക്കും. അപ്പം പിന്നെ അത് അവരെ ആക്രമിക്കാനായിട്ടുള്ള ചാൻസ് വളരെയാണ്. അതുപോലെ തന്നെ ഈ മാളങ്ങൾ മൂടുന്നത് ഒരു ശാശ്വത പരിഹാരമായിട്ടാരും കാണരുത്. കാരണം ഒരിക്കലും പാമ്പുകൾക്ക് ആ സ്ഥലം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ അവർ മാളമുണ്ടാക്കാനായിട്ടുള്ള സാധ്യത വളരെയാണ്. അതുകൊണ്ട് തന്നെ മാളം മൂടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കല്ലോ അതല്ലെങ്കിൽ മണ്ണോ ഉപയോഗിച്ചിട്ട് വേണം മാളം മൂടാനായിട്ട്. അല്ലെങ്കിൽ വീണ്ടും പാമ്പ് അവിടെ സ്ഥിരതാമസമാക്കാനുള്ള ചാൻസ് ഏറെയാണ്. പാമ്പിൻ്റെ ശല്യം ഉണ്ടാകാതിരിക്കാനും പാമ്പ് വീട്ടിലോ വീടിൻ്റെ പരിസരത്തോ അടുക്കാതിരിക്കാനും നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുവാണെങ്കിൽ തന്നെ ചെയ്യാൻ സാധിക്കും. നമ്മുടെ വീടിൻ്റെ പരിസരം വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇതുപോലെ കാട് പിടിച്ചു കിടക്കുന്ന പ്രദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പാമ്പ് ഉണ്ട്. കാരണം ഈ പുറ്റുകളൊക്കെ അതിന് സാക്ഷ്യമാണ്. വീടിന് പുറത്ത് പുറകുവശത്തൊക്കെ മുറ്റത്തൊക്കെ പൊത്തുകളുണ്ടെങ്കിൽ ആ പൊത്തുകൾ പാമ്പുകളുടെ ഇഷ്ടപ്പെട്ട ഇടമാണ്. അതുകൊണ്ട് തന്നെ പൊത്തുകൾ അടയ്ക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ. അതുപോലെ തന്നെ പട്ടിക്കൂട്, കോഴിക്കൂട് തുടങ്ങിയവയുടെ സാമീപ്യം സാധാരണയായിട്ട് പാമ്പുകൾ വരുന്നതിന് പതിവാണ്. വളർത്തുമൃഗങ്ങളുടെ കൂടും പരിസരവും ഒക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക.
കഴിവതും വീടിൻ്റെ പരിസരത്ത് ചപ്പുചവറുകളൊക്കെ കൂട്ടിയിടാതെ കണ്ട് സൂക്ഷിക്കുക. അതുപോലെ തന്നെ പൂന്തോട്ടങ്ങളിലൊക്കെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ മാറ്റിക്കളയുക. കാരണം വീട്ടുമുറ്റത്തും പരിസരത്തും വെള്ളം കെട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും അനുവദിക്കരുത്. അതുപോലെ വീടിൻ്റെ പരിസരത്ത് നാരകമൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പാമ്പുകളെ ആകർഷിക്കുമെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. വീടിൻ്റെ ടെറസിലേക്ക് വളർന്നു നിൽക്കുന്ന ചെടികളൊക്കെ ഉണ്ടെങ്കിൽ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെട്ടിക്കളയുക കേട്ടോ. ഇനി പാമ്പുകളെ അകറ്റി നിർത്താനുള്ള ഒരു ഹോം റെമഡി പറഞ്ഞു തരാം. ഒരു പാത്രത്തിലേക്ക് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളം വേണമെന്നില്ല, ചൂടുള്ള വെള്ളം മതി. എന്നിട്ട് അതിലോട്ട് കർപ്പൂരമാണ് ഞാൻ ഈ പൊടിച്ച് ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് മൂന്ന് കർപ്പൂരം എടുത്തിട്ട് ഇങ്ങനെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. ചൂടുവെള്ളത്തിലായതുകൊണ്ട് തന്നെ കർപ്പൂരം പെട്ടെന്നങ്ങ് അലിഞ്ഞോളും. എന്നിട്ട് അതിലോട്ട് ഞാനൊരു മൂന്നാല് തുള്ളി ഉജാലയാണ് ഒഴിച്ചു കൊടുത്തത്. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. നല്ലതുപോലൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതൊരല്പം ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇതൊരു സ്പ്രേ ബോട്ടിലേക്കൊന്ന് മാറ്റി കൊടുക്കണം. അപ്പം ഞാനിതുപോലെ ഒരു ബോട്ടിലാണ് എടുക്കുന്നത്. ബോട്ടിലിൻ്റെ അടപ്പിലൊരു ഹോളും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ ഇതിലോട്ടുണ്ടല്ലോ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്, ഒന്നെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മണ്ണെണ്ണ ഉണ്ടെങ്കിൽ മണ്ണെണ്ണ എടുക്കുക. ഇനി മണ്ണെണ്ണ ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ടർപ്പൻറ്റൈനാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ടർപ്പൻറ്റൈൻ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് ഈ കുപ്പി ഒന്ന് മിക്സ് ചെയ്യുക, ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പാമ്പിനെ ഓടിക്കാനുള്ള ഉഗ്രനൊരു സൊല്യൂഷനാണ് നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ സന്ധ്യയാകുന്ന സമയത്ത് നമ്മുടെ വീട്ടിലും പരിസരങ്ങളിലും ഒക്കെ ഒന്ന് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ പാമ്പ് വരത്തേ ഇല്ല കേട്ടോ. ഇതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ അടിച്ചിട്ട് പാമ്പ് ആ പരിസരത്തേക്ക് വരത്തേ ഇല്ല. അപ്പോൾ എല്ലായിടത്തും സന്ധ്യയാകുന്ന സമയത്ത് ഇതുപോലൊന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും സന്ധ്യയാകുന്ന സമയത്ത് ഇതുപോലൊന്ന് തളിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഒത്തിരി പാമ്പിൻ്റെ ശല്യമുള്ള സമയത്തൊക്കെ നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോയുമായി തൊട്ടടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.